ജമാഅത്തെ ഇസ്ലാമിയെ ചൊല്ലിയുള്ള വാദങ്ങളും പ്രതിവാദങ്ങളും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് തുടങ്ങിയതാണ് യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള വാദപ്രതിവാദങ്ങൾ. കഴിഞ്ഞ ദിവസം സി പി ഐ എമ്മിൻ്റെ മുതിർന്ന നേതാവ് തന്നെ വലിയ തരത്തിൽ ആരോപണ വിധേയനാവുകയും ചെയ്തു. യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ JamaateIslami ആയിരിക്കും ആഭ്യന്തരം വഹിക്കുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ഇത് വലിയ തരത്തിൽ Kerala ചർച്ച ചെയ്യപ്പെട്ടു. മാത്രവുമല്ല, മാറാട് ഉൾപ്പെടെയുള്ള കലാപങ്ങൾ ആവർത്തിക്കപ്പെടും എന്നൊക്കെ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. എന്തായാലും ശരി തന്നെ, Kerala ത്തെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ന്യൂനപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ സഹായം വലുതായി സ്വീകരിച്ചവരാണ് എൽ ഡി എഫും യു ഡി എഫും. ഒപ്പം നിൽക്കുമ്പോൾ കൊള്ളാം, അല്ലാത്തപ്പോൾ ആരോപണ വിധേയരാകപ്പെടും. ആ നിലപാട് ഒരിക്കലും ശരിയായ ഒന്നല്ല. ഒരു പക്ഷേ Kerala ത്തെ സംബന്ധിച്ചിടത്തോളം Kerala ത്തിന് അതിൻ്റേതായ ഒരു രീതിയുണ്ട്, ഒരു സംസ്കാരമുണ്ട്. ഒപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികൾ വലിയ തരത്തിൽ മതവിദ്വേഷ പ്രസംഗങ്ങളോ അല്ലെങ്കിൽ മറ്റു പ്രീണനങ്ങളോ ഒന്നും തന്നെ നടത്താത്ത ഒരു നാടുകൂടിയാണ് Kerala. ആ Kerala ത്തിൽ ഒരു നേതാവ് ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ലതല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ചും എ കെ ബാലനെ പോലുള്ള ഒരു നേതാവ് കൂടുതൽ ചിന്തിച്ച് സംസാരിക്കേണ്ട ഒരു ആൾ തന്നെയാണ്. മുൻ മന്ത്രിയാണ്, അതിനപ്പുറം സി പി ഐ എമ്മിൻ്റെ മുതിർന്ന നേതാവ് കൂടിയാണ്. എന്തായാലും വിഷയം വലിയ തരത്തിലുള്ള ചർച്ചയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സി പി ഐക്കും അവരുടേതായ ഒരു അകൽച്ച ഈ നിലപാടിനോട് മുൻപോട്ട് വച്ചിരിക്കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ചും സി പി ഐ തന്നെ പറഞ്ഞിരിക്കുന്നു, കാരണം ഈ ഒരു കാരണവശാലും ന്യൂനപക്ഷ കക്ഷികളെ പിണക്കി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിനോട് വിയോജിപ്പ് ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ വിയോജിപ്പ് നേരത്തെ തന്നെ അവർ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യത്തിലും അത് ഈ വിമർശനത്തിലും സി പി ഐ അവരുടെ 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 എന്താണ് അവർക്ക് പറയാനുള്ളത് അവർ വ്യക്തമായി അവർ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അവരുടെ നിലപാട് അവർ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഒപ്പം നിൽക്കുന്ന സമയത്തൊക്കെ തന്നെ വലുതായി സന്തോഷിക്കുകയും കൂടെ നിർത്തുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യും. പിന്നീട് മാറി നിൽക്കുമ്പോൾ അവരെ ഈ വലിയ തരത്തിൽ അല്ലെങ്കിൽ പ്രകോപനമുണ്ടാക്കുന്ന തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പരിഹസിക്കുന്നത് ശരിയായ രീതിയാണോ എന്നുള്ളത് ഇത് ഈ തരത്തിലുള്ള സംഭാഷണങ്ങൾ നടത്തുന്നവർ തന്നെ ആലോചിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ കണ്ടതാണ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് തൊട്ട് പിന്നാലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് എത്തിയപ്പോഴേക്കും വലിയ തരത്തിലുള്ള ചർച്ച JamaateIslami തന്നെയായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് യു ഡി എഫിന് അനുകൂലമാകും എന്നറിഞ്ഞതോടെ ഒരു നേതാവ് മാത്രമല്ല, ഒരുപാട് നേതാക്കന്മാർ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ രംഗത്തെത്തിയിരുന്നു. അവിടെ ന്യൂനപക്ഷ വർഗീയതയും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ സംസാരിക്കപ്പെട്ടു. മതരാഷ്ട്രീയം വരെ അവിടെ ചർച്ചയ്ക്ക് വിധേയമായി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. JamaateIslami അല്ല ഇവിടുത്തെ ചർച്ചാ വിഷയം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Kerala ത്തിൽ ഒരിക്കൽ പോലും നടക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെ ഓർമ്മിപ്പിക്കുന്നതിനോടുള്ള ഒരു വിയോജിപ്പ് അത് എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്.
ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് Kerala ത്തിൽ ചില സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ചും വടക്കൻ Kerala ത്തിലെ ചില മേഖലകളിൽ നിർണായകമായ ഒരു രാഷ്ട്രീയ സ്വാധീനം അവർക്കുണ്ട്. അത് വ്യക്തവുമാണ്. ചില ആളുകളെ, പ്രത്യേകിച്ചും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ചില ആളുകളെ വിജയിപ്പിക്കാനുള്ള കഴിവ് ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ആറിലും മറ്റു സമയങ്ങളിലുമൊക്കെ തന്നെ എൽ ഡി എഫും അവരുടെ സഹായം സ്വീകരിച്ചവരാണ്. അപ്പോൾ ഒപ്പം തന്നെ ആ സഹായം കൊണ്ട് വിജയിച്ച ചില ആളുകളുമൊക്കെയുണ്ട്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ അകന്നു നിൽക്കുമ്പോൾ വലിയ തരത്തിൽ ഒരിക്കൽ പോലും ഭൂഷണമല്ലാത്ത തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനോടുള്ള വിയോജിപ്പ് വലിയ തരത്തിൽ രാഷ്ട്രീയ Kerala ത്തിൽ ഉയർന്നു വരും എന്നുള്ളതിന് തെളിവാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്ന മാധ്യമങ്ങളിലൂടെ നേതാക്കന്മാർ നടത്തിയിരിക്കുന്ന പ്രസ്താവനകൾ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇവിടെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ JamaateIslami മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ഈ ന്യൂനപക്ഷ മതവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില സംഘടനകളുടെയൊക്കെ സഹായം പലപ്പോഴായി ഈ രണ്ട് മുന്നണികളും യു ഡി എഫും എൽ ഡി എഫും സ്വീകരിച്ചിട്ടുണ്ട്. അത് സ്വീകരിക്കുകയും അതുമായി അതുമായി ബന്ധപ്പെട്ട് തിരിച്ച് പ്രത്യുപകാരമായി സഹായങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുള്ളവരുമാണ്. പിന്നീട് അകലുമ്പോൾ മാത്രം ഇത്തരത്തിലുള്ള ഒരു ചിന്തകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒറ്റപ്പെടുത്തിയുള്ള സംസാരങ്ങൾ അത് എത്ര കണ്ട് നന്നാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും മുതിർന്ന നേതാക്കന്മാർ കുറച്ചുകൂടി ആത്മസംയമനം പാലിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഉള്ള അവരുടെ വാക്പ്രയോഗങ്ങൾ നടത്തുന്നതായിരിക്കും നല്ലത് എന്നാണ് പറയാനുള്ളത്. പ്രത്യേകിച്ചും ഒരു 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 പണ്ടെങ്ങോ നമ്മൾ മറക്കുവാൻ ആഗ്രഹിക്കുന്ന ചില സംഭവങ്ങളുണ്ട്, അത് ഒരിക്കലും ഇനി ആവർത്തിക്കാൻ പാടില്ല എന്ന് പറയേണ്ട ചില സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു ഇതുവരെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടില്ല, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നിട്ടില്ല, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് മാത്രമേ ഉള്ളൂ. അതിനിടയിൽ ചില ഭൂരിപക്ഷ ന്യൂനപക്ഷ ആരോപണങ്ങൾ രംഗത്തേക്ക് കൊണ്ടുവരിക, അത്തരത്തിൽ ആരോപണങ്ങളുടെ പേരിൽ രാഷ്ട്രീയ പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങൾ ഉന്നയിക്കുക, അതൊന്നും ഈ ഒരു നല്ല രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ മുഖമല്ല എന്ന് പറയാം പറയാം അല്ലെങ്കിൽ അങ്ങനെ തന്നെ പറഞ്ഞു വെക്കാം. Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ ചിന്തിക്കപ്പെടുന്നത് എപ്പോഴും ജനവികാരം അല്ലെങ്കിൽ ആരോടൊപ്പം നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് നമ്മൾ പലപ്പോഴായി കണ്ടതാണ്. കൃത്യമായി അവർ അവരുടെ വോട്ട് ആർക്ക് രേഖപ്പെടുത്തണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് നന്നായി ചിന്തിക്കുകയും അതനുസരിച്ച് അവരുടെ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്യും. അത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിലായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലായാലും ഒക്കെ നമുക്ക് അത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ അത് വ്യക്തമായതുമാണ്. ഭരണവിരുദ്ധ വികാരം എപ്പോഴുണ്ടാകുമോ അതൊക്കെ തന്നെ പ്രതിഫലിച്ചിട്ടുമുണ്ട്. അതൊക്കെ തന്നെ വോട്ടായി മറ്റ് അല്ലെങ്കിൽ ആർക്കാണോ പ്രതിപക്ഷത്തിന് അനുകൂലമായി മാറിയതും Kerala കണ്ടിട്ടുള്ളതാണ്. എന്തായാലും ശരി തന്നെ, മുതിർന്ന നേതാക്കന്മാർ ഇത്തരത്തിലുള്ള വാക്കുകളും അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു പരിഹാസങ്ങൾ നടത്തുന്നതുമൊക്കെ തന്നെ ഈ സംസ്കാര സമ്പന്നമായ Kerala ത്തെ സംബന്ധിച്ചിടത്തോളം അത്ര യോഗ്യമാണ് എന്ന് പറയുന്നതിനോട് ഒരു തരത്തിലും യോജിപ്പില്ല. അത് അത് മാത്രവുമല്ല, ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളിൽ നിന്നും ഇവരൊക്കെ പിന്മാറി നിന്നുകൊണ്ട് വ്യക്തമായ തനത് രാഷ്ട്രീയം സംസാരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്.